നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
എസ് എസ് എൽ സി പരീക്ഷയിൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ആറ് ഒമ്പത് ശതമാനം വിജയം. എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് കുട്ടികൾക്ക് full A plus. Higher secondary പ്രവേശനം അപേക്ഷാ സമർപ്പണം പതിനാറ് മുതൽ. ചിന്നക്കനാൽ ഭൂമി ഇടപാട്, മാത്യു കുഴൽനാടനെതിരെ F I R. B J P പരാജയത്തിലേക്ക് നീങ്ങുന്ന കാഴ്ച. ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റമുണ്ടാക്കുന്നു, M V Govindan. K Sudhakaran K P C C പ്രസിഡന്റായി ചുമതലയേറ്റു. മാതൃഭൂമി ന്യൂസ് ക്യാമറമാൻ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിരുദ്ധ വികാരമാണെന്നും കെട്ടിപ്പൊക്കിയ കോട്ടകൾ തകർന്നുവെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്ന സമീപനത്തിന് എതിരായി തെരഞ്ഞെടുപ്പിൽ വികാരമുണ്ടായി. ബി ജെ പി പരാജയത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റമുണ്ടാക്കുന്നു. ആ മുന്നേറ്റമാണ് ഹരിയാനയിൽ കാണുന്നത്. ഇതൊന്നും കാണാൻ വലതുപക്ഷ മാധ്യമങ്ങൾ ശ്രമിക്കുന്നില്ല. കേരളത്തിലെ മാധ്യമങ്ങളും ഇത്തരം വിഷയങ്ങൾ ചർച്ചയാക്കാൻ തയ്യാറാകുന്നില്ല. കേരളത്തിൽ വർഗീയത ഉയർത്തുന്നത് ഇടതുപക്ഷമാണ് എന്ന് തെറ്റിദ്ധാരണ വരുത്താനാണ് മാധ്യമങ്ങൾ ചർച്ച സംഘടിപ്പിക്കുന്നത്. വടകര വിഷയത്തിൽ അതാണ് കണ്ടത്. രാഷ്ട്രീയ ചരിത്രത്തിൽ ഇല്ലാത്ത വർഗീയതയാണ് വടകരയിൽ യു ഡി എഫ് ഭാഗത്തുനിന്ന് ഉണ്ടായത്. അവരിപ്പോൾ മതസൗഹാർദ്ദത്തിന് വേണ്ടി പ്രചാരണം സംഘടിപ്പിക്കും എന്നാണ് പറയുന്നത്. കള്ളൻ മാല പൊട്ടിച്ചോടുമ്പോൾ കള്ളനെ പിടിക്കാൻ കള്ളനും ഒപ്പം ഓടുന്ന കാഴ്ചയാണിതെന്നും അദ്ദേഹം പരിഹസിച്ചു. Palakkad Mathrubhumi news cameraman M V Mukesh മുപ്പത്തിനാല് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. മലമ്പുഴ പനമരക്കാടിനടുത്ത് കോട്ടേക്കാട് ഷൂട്ടിനിടെയാണ് അപകടം. ഫോട്ടോഗ്രാഫിയിലും എഴുത്തിലും കഴിവ് തെളിയിച്ച യുവ പത്രപ്രവർത്തകനാണ്. കാട്ടാനക്കൂട്ടം പുഴ കടക്കുന്നത് ചിത്രീകരിക്കുകയായിരുന്നു മുകേഷ്. ഇതിനിടെ അപ്രതീക്ഷിതമായി ആക്രമണത്തിന് ഇരയായി. ഡൽഹിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. പാലക്കാട് സ്ഥലം മാറി വന്നിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ കുറിച്ച് അതിജീവനം എന്ന പേരിൽ ശ്രദ്ധേയമായ കോളം എഴുതിയിരുന്നു. ഇതിന്റെ നൂറ് ലക്കം തികച്ചത് അടുത്തിടെ സഹപ്രവർത്തകർക്ക് ഒപ്പം ആഘോഷിച്ചിരുന്നു. മലപ്പുറം പരപ്പനങ്ങാട് ജട്ടിപ്പടി സ്വദേശി അവത്താൻ വീട്ടിൽ ഉണ്ണിയുടെയും ദേവിയുടെയും മകനാണ്. ഭാര്യ ടിഷ.
ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ആറ് ഒമ്പതാണ് വിജയ ശതമാനം. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് സെന്ററുകളിലായി നാല് നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി നൂറ്റി അമ്പത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർ ഉന്നത വിദ്യാഭ്യാസത്തിനായി യോഗ്യത നേടി. പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കാൻ പ്രവർത്തിച്ച എല്ലാ ജീവനക്കാരെയും മന്ത്രി വി ശിവൻകുട്ടി അഭിനന്ദിച്ചു. പരീക്ഷയിൽ വിജയിച്ച എല്ലാവരെയും മന്ത്രി അനുമോദിച്ചു. ഫലം നാലു മണി മുതൽ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ലഭിച്ചിരുന്നു. ഹയർ സെക്കൻഡറി പ്രവേശനം അപേക്ഷാ സമർപ്പണം പതിനാറ് മുതൽ. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്ലസ് വൺ പ്രവേശനത്തിനായി മെയ് പതിനാറ് മുതൽ അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാം. അപേക്ഷകർക്ക് സ്വന്തമായോ മറ്റ് സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തിയോ പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷിക്കാവുന്നതാണ്. മെയ് ഇരുപത്തഞ്ചിനാണ് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. News desk Azad media. കടുത്ത സമ്മർദ്ദങ്ങൾക്കും ഭീഷണിക്കുമൊടുവിൽ K P C C president സ്ഥാനം തിരികെ പിടിച്ച് കെ സുധാകരൻ. ഇന്ന് രാവിലെ ഇന്ദിരാഭവനിൽ ഏതാനും അണികൾക്കൊപ്പം എത്തി സുധാകരൻ ചുമതല വീണ്ടും ഏറ്റെടുത്തു. K P C C president താൽക്കാലിക ചുമതല വഹിച്ച വഹിച്ചിരുന്ന എം എം ഹസനോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ അടക്കമുള്ള മുതിർന്ന നേതാക്കളാരും ചടങ്ങിനെത്തിയില്ല. വാർത്താ സമ്മേളനത്തിൽ അതൃപ്തി പരസ്യമാക്കിയ സുധാകരൻ ഹസനെതിരെ തുറന്നടിച്ചു. ചുമതല ഏറ്റെടുക്കുന്ന സമയത്ത് ഹസന്റെ സാന്നിധ്യം ആവശ്യമായിരുന്നു എന്ന് സുധാകരൻ പറഞ്ഞു. അദ്ദേഹം പുറത്തു പോയിരിക്കുകയാണ്, എവിടെയാണെന്ന് നിങ്ങൾ തന്നെ വിളിച്ചു ചോദിക്കുക എന്നായിരുന്നു സുധാകരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആക്ടിംഗ് പ്രസിഡന്റായിരിക്കെ ഹസൻ എടുത്ത തീരുമാനങ്ങൾ പുനഃപരിശോധിക്കും. ഹസൻ കൂടിയാലോചനകൾ നടത്തിയില്ലെന്നും സുധാകരൻ വിമർശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ഹസന് ചുമതലയെന്ന് കൃത്യമായ അറിയിപ്പുണ്ടായിട്ടും തന്നെ അകറ്റി നിർത്തിയതിൽ കടുത്ത രോക്ഷത്തിലായിരുന്നു സുധാകരൻ. ചുമതല തിരികെ കിട്ടാൻ വൈകിയതോടെ താൻ കടുത്ത തീരുമാനങ്ങൾ എടുക്കുമെന്ന് ഹൈക്കമാൻഡിനെ സുധാകരൻ അറിയിച്ചു. കടുത്ത തീരുമാനമെന്നാൽ ബി ജെ പിയിൽ ചേരലാണെന്ന് മനസ്സിലാക്കിയ ഹൈക്കമാൻഡ് ഉടൻ തീരുമാനമെടുക്കുകയായിരുന്നു. News desk Azad media. Kottiyoor വൈശാഖ മഹോത്സവം ഇരുപത്തൊന്നിന് തുടങ്ങും. ഈ വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം മെയ് ഇരുപത്തൊന്നിന് തുടങ്ങി ജൂൺ പതിനേഴിന് അവസാനിക്കും. മെയ് പതിനാറിന് നീരെഴുന്നള്ളത്ത്, ഇരുപത്തൊന്നിന് നെയ്യാട്ടം, ഇരുപത്തിരണ്ടിന് ഭണ്ഡാരം എഴുന്നള്ളത്ത്, ഇരുപത്തൊമ്പതിന് തിരുവോണ ആരാധന ഇളനീർവെപ്പ്, മുപ്പതിന് ഇളനീരാട്ടം, അഷ്ടമി ആരാധന, ജൂൺ രണ്ടിന് രേവതി ആരാധന, ആറിന് രോഹിണി ആരാധന, എട്ടിന് തിരുവാതിര ചതുശ്രുതം, ഒമ്പതിന് പൂർണ്ണതം ചതുശ്രുതം, പതിനൊന്നിന് ആയിലം ചതുശ്രുതം, പതിമൂന്നിന് മകം കലം വരവ്, പതിനാറിന് അത്തം ചതുഷ്ടം, വെള്ളാട്ടം, കലശപൂജ, പതിനേഴിന് തൃക്കലശാട്ട് എന്നിവയാണ് മഹോത്സവകാലത്തെ പ്രധാന ചടങ്ങുകൾ. മെയ് ഇരുപത്തിരണ്ടിന് അർദ്ധരാത്രി ഭണ്ഡാരമക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ജൂൺ പതിമൂന്നിന് മകം നാൾ ഉച്ച ശിവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിൽ ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടായിരിക്കില്ല. News desk Azad media. കണ്ണൂരിൽ അഞ്ഞൂറിന്റെ കള്ളനോട്ടുകൾ പിടികൂടി. അഞ്ഞൂറിന്റെ കള്ളനോട്ടുകളുമായി പയ്യന്നൂർ സ്വദേശിയെ പോലീസ് പിടികൂടി. പയ്യന്നൂർ കണ്ടോത്ത് കൂറും ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തെ കീട്ടുവയൽ സ്വദേശിയും ചെറുവത്തൂരിൽ വാഹന മെക്കാനിക്കുമായ മറുനാടൻ മറുനടയൻ ഹൗസിൽ എം എം എ ഷിച്ചുവിനെയാണ് town S I M Savyasachi arrest ചെയ്തത്. ഇന്നലെ വൈകുന്നേരം മൂന്ന് മണിയോടെ കാൾടെക്സിന് സമീപത്തെ സൂര്യ ഹെറിറ്റേജ് ബാറിലാണ് സംഭവം. മദ്യപിക്കാനെത്തിയ പ്രതി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് രൂപ ബില്ലായതിനെ തുടർന്ന് അഞ്ച് അഞ്ഞൂറിന്റെ നോട്ടുകൾ നൽകുകയായിരുന്നു. ടു ബി എം ഏഴ് രണ്ട് പൂജ്യം അഞ്ച് അഞ്ച് എട്ട് രണ്ട്, ടു ബി എം ഏഴ് രണ്ട് പൂജ്യം അഞ്ച് എട്ട് ആറ്, ടു ബി എം ഏഴ് രണ്ട് പൂജ്യം അഞ്ച് എട്ട് ഏഴ്, മൂന്ന് സി എൻ എട്ട് മൂന്ന് ഇരുപത്തിയാറ് ഇരുപത്തിനാല്, മൂന്ന് സി എൻ എട്ട് മൂന്ന് ഇരുപത്തി ആറ് അഞ്ച് അഞ്ച് എന്നീ സീരിയലുകളിലുള്ള അഞ്ഞൂറിന്റെ കള്ളനോട്ടുകൾ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ബാർ മാനേജർ ടൗൺ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു. വർക്ക്ഷോപ്പിൽ നിന്നും ജോലി ചെയ്തതിന് പ്രതിഫലമായി കിട്ടിയ നോട്ടുകളാണെന്ന് പ്രതി മൊഴി നൽകിയത്. എന്നാൽ സംഭവത്തിന് പിന്നിൽ വൻ റാക്കറ്റുകളുണ്ടെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഏറെക്കാലം ഇയാൾ ഗൾഫിൽ ജോലി ചെയ്തിരുന്നതായ വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പ്രതിയെ ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും. News desk Azad media. Tanker ലോറിയിൽ നിന്നും ഭക്ഷ്യ എണ്ണ റോഡിലേക്ക് മറിഞ്ഞു. എരിപുരം ചെങ്ങൽ പഴയ ജെ ഡി സി ഇറക്കത്തിലാണ് ടാങ്കർ ലോറിയിൽ നിന്നും ഭക്ഷ്യ എണ്ണ റോഡിലേക്ക് മറിഞ്ഞത്. ചൊവ്വാഴ്ച രാവിലെ പത്തോടെയാണ് സംഭവം നടന്നത്. എരിപുരം ഭാഗത്തു നിന്നും തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുകയായിരുന്ന ടാങ്കർ ലോറി എണ്ണ റോഡിലൂടെ അര കിലോമീറ്ററോളം ദൂരത്തിൽ ഒലിച്ചിറങ്ങി. ഇതുവഴി വന്ന ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീണ് യാത്രക്കാർക്ക് പരിക്കേറ്റു. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം താറുമാറായി. അപകടം ഒഴിവാക്കാൻ ഇതുവഴിയുള്ള ഗതാഗതത്തിന് പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തി. എണ്ണ മറിഞ്ഞതിനെ തുടർന്ന് എരിപുരം മേലെ സബ് ട്രഷറി ഓഫീസ് റോഡ് വഴി കുറച്ചു സമയം വാഹനങ്ങൾ വഴി തിരിച്ചുവിട്ടു. പയ്യന്നൂരിൽ നിന്നും അഗ്നിരക്ഷാ സേനയെത്തി സ്ഥലത്തെത്തി റോഡ് കഴുകി വൃത്തിയാക്കി. നാട്ടുകാരുടെയും സിവിൽ ഡിഫൻസ് സേനയുടെയും നേതൃത്വത്തിൽ റോഡിൽ ചരൽ മണ്ണ് വിതറി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി. News desk Azad media. S S L C പരീക്ഷാ വിജയികൾക്ക് ജില്ലാ പഞ്ചായത്തിന്റെ അഭിനന്ദനം. ഈ വർഷത്തെ സംസ്ഥാന എസ് എസ് എൽ സി പരീക്ഷാ ഫലത്തിൽ സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനം നേടി ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച മുഴുവൻ സ്കൂളുകളെയും വിദ്യാർത്ഥികളെയും ജില്ലാ പഞ്ചായത്ത് അഭിനന്ദിച്ചു. ഈ വർഷം ജില്ലയിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ നൂറ്റിമൂന്ന് ഗവൺമെന്റ് സ്കൂളുകൾ, എഴുപത്തിയേഴ് എയ്ഡഡ് സ്കൂളുകൾ, മുപ്പത് അൺ എയ്ഡഡ് സ്കൂളുകൾ എന്നിവിടങ്ങളിൽ നിന്നായി ആകെ ഇരുന്നൂറ്റി പത്ത് സ്കൂളുകളിൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ആൺകുട്ടികളും പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് പെൺകുട്ടികളും ഉൾപ്പെടെ മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കണ്ണൂർ ജില്ലയിലെ സ്മൈൽ പദ്ധതി പ്രകാരം S S L C plus one plus two വിദ്യാർത്ഥികൾക്ക് ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെയും ഡയറ്റിന്റെയും എസ് എസ് കെയുടെയും അധ്യാപകരുടെയും സഹായത്തോടെ മൊഡ്യൂൾ തയ്യാറാക്കി സ്കൂളുകൾക്ക് വിതരണം ചെയ്യുകയും ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളും സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി പ്രകാരം നാല് കോടി രൂപ അടങ്കൽ വകയിരുത്തി വിദ്യാർത്ഥികൾക്ക് റിഫ്രഷ്മെന്റ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ രൂപീകരിച്ചു. ഇത്തരം പ്രവർത്തനങ്ങൾ വിജയശതമാനം ഉയർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചതായും ജില്ലാ പഞ്ചായത്ത് അറിയിച്ചു. News desk Azadi media.
Chinnakanal ഭൂമി ഇടപാട് കേസിൽ മാത്യു കുഴൽനാടനെതിരെ എഫ്ഐആർ. കേസിൽ ഇരുപത്തൊന്ന് പ്രതികളാണുള്ളത്. ഇതിൽ പതിനാറാം പ്രതിയാണ് കുഴൽനാടൻ. ഇടുക്കി വിജിലൻസ് യൂണിറ്റാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ക്രമക്കേടുണ്ടെന്ന് അറിഞ്ഞിട്ട് കുഴൽനാടൻ ഭൂമി വാങ്ങിയെന്ന് എഫ്ഐആർ പറയുന്നു. എഫ്ഐആർ ഇന്ന് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഭൂമിയുമായി ബന്ധപ്പെട്ട ഇടപാട് നടത്തിയവരാണ് പ്രതികൾ. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ദേവികുളം തഹസിൽദാർ ആയിരുന്ന ഷാജിയാണ് ഒന്നാം പ്രതി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് മൂന്ന് ആധാരങ്ങളിലായി ചിന്നക്കനാലിലെ ഒരേക്കർ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലവും കെട്ടിടങ്ങളും മാത്യു കുഴൽനാടന്റെയും രണ്ട് പത്തനംതിട്ട സ്വദേശികളുടെയും പേരിൽ വാങ്ങിയത്. ആധാരത്തിൽ വില കുറച്ച് കാണിച്ച് ഭൂമി രജിസ്ട്രേഷൻ നടത്തിയെന്ന് സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസാണ് പരാതി നൽകിയിരുന്നത്. ഭാരവാഹിയെ തീരുമാനിക്കുന്നത് ലീഗ് സമസ്തയല്ലെന്ന് സാദിഖ് അലി തങ്ങൾ. മുസ്ലിം ലീഗ് ഭാരവാഹികൾ തീരുമാനിക്കുന്നത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണെന്നും സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഭാരവാഹികളെ തീരുമാനിക്കാൻ പാർട്ടി സംവിധാനമുണ്ട്. ലീഗ് സംസ്ഥാന general secretary P M A സലാമിനെ മാറ്റണമെന്ന് സമസ്ത പറഞ്ഞിട്ടില്ല. സലാമിനെ മാറ്റണമെന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി ഉമർ ഫൈസി മുക്കത്തിന്റെ ആവശ്യത്തിന് പ്രതികരണമായി സാദിഖ് അലി പറഞ്ഞു. Gymkhana M C town football coaching centre മത്സരം സമനിലയിൽ. കണ്ണൂർ ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ സീനിയർ സൂപ്പർ ലീഗിൽ ഇന്ന് നടന്ന ഒന്നാമത് മത്സരത്തിൽ ജിംഖാന എഫ് സി കണ്ണൂരും ടൗൺ ഫുട്ബോൾ കോച്ചിംഗ് സെന്ററും വള്ളോട്ടൗണും തമ്മിലുള്ള മത്സരം ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി സമനിലയിൽ പിരിഞ്ഞു. കളിയുടെ താരമായി ജിംഖാന എഫ് സിയുടെ രോഹിത്തിനെ തിരഞ്ഞെടുത്തു. ഇന്ന് നടന്ന രണ്ടാമത് മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് Kannur United F C junior red star കണ്ണൂരിനെ പരാജയപ്പെടുത്തി. കണ്ണൂർ യുണൈറ്റഡ് എഫ് സിക്ക് വേണ്ടി രജഗണപതി, വൈശാഖ്, ശ്രീരാഗ് എന്നിവർ ഗോളുകൾ നേടിയപ്പോൾ ജൂനിയർ റെഡ് സ്റ്റാറിന്റെ സഞ്ജയ് അവരുടെ ഏക ഗോൾ നേടി. കളിയുടെ താരമായി യുണൈറ്റഡ് എഫ് സിയുടെ രാജഗണപതിയെ തെരഞ്ഞെടുത്തു. വ്യാഴാഴ്ച Maithri sports club Chalad spirit youth club കണ്ണൂരിനെയും S N college Kannur ജില്ലാ പോലീസ് കണ്ണൂരുമായും ഏറ്റുമുട്ടും. വെസ്റ്റ് നൈൽ ഫീവർ കണ്ണൂർ ജില്ലയിലും ജാഗ്രത വേണം. കണ്ണൂർ വാട്ടർ അതോറിറ്റിയിൽ ജോലി ചെയ്യുന്ന അമ്പത്തിരണ്ട് വയസ്സുകാരനെ വെസ്റ്റ് നൈൽ ഫീവർ രോഗത്തിന്റെ ലക്ഷണങ്ങളോടുകൂടി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചതിനെ തുടർന്ന് ജാഗ്രതാ നിർദ്ദേശവുമായി ജില്ലാ മെഡിക്കൽ ഓഫീസ്. നിലവിൽ കണ്ണൂർ വാട്ടർ അതോറിറ്റിയിൽ ജോലി ചെയ്യുന്ന അമ്പത്തിരണ്ട് വയസ്സുകാരൻ ഇലക്ഷൻ സർവേലൻസ് ടീമിന്റെ ഭാഗമായി ചൊക്ലി ഭാഗത്ത് ജോലി ചെയ്യുന്നതിനിടെ അദ്ദേഹത്തിന് ഏപ്രിൽ പതിനെട്ടിന് പനി വരികയും അതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. വെസ്റ്റ് നൈൽ ഫീവർ എന്നുള്ള അസുഖത്തിന്റെ രോഗലക്ഷണങ്ങളാണ് ഇദ്ദേഹത്തിനുള്ളത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി പൂനെയിൽ സാമ്പിൾ അയച്ച് രോഗസ്ഥിരീകരണം നടത്തി മാത്രമേ രോഗം സ്ഥിരീകരിക്കാവൂ എന്നാണ് പ്രോട്ടോകോൾ. ഈ രോഗിയുടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി പൂനെയിലേക്ക് അയച്ച സാമ്പിൾ റിസൾട്ട് ലഭ്യമായിട്ടില്ല. നിലവിൽ ഇത് സ്ഥിരീകരണം നടത്തിയ ഒരു വെസ്റ്റ് നൈൽ ഫീവർ കേസ് അല്ല. അതേസമയം ഇത് വെസ്റ്റ് നൈൽ ഫീവർ ആയിട്ട് സ്ഥിരീകരണം വന്നു കഴിഞ്ഞാൽ ഇതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിലെ കാലതാമസം ഒഴിവാക്കാൻ ഇപ്പോൾ തന്നെ എല്ലാ പ്രതിരോധ പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ട്. വെസ്റ്റ് നൈൽ ഫീവർ എന്ന അസുഖത്തിന്റെ രോഗാണു വൈറസുകളാണ്. കൊതുകു കടി വഴിയാണ് രോഗം പകരുന്നത്. നേരിട്ട് മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്നതല്ല. വെസ്റ്റ് നൈൽ വൈറസ് ശരീരത്തിൽ ഉള്ള മറ്റൊരു ജീവിയെ കൊതുക് കടിക്കുമ്പോൾ ആണ് കൊതുകിന്റെ ശരീരത്തിൽ വൈറസ് എത്തുന്നത്. ഈ കൊതുക് മനുഷ്യനെ കടിക്കുമ്പോൾ വൈറസ് മനുഷ്യന്റെ ശരീരത്തിൽ എത്തുകയും രോഗബാധ ഉണ്ടാവുകയും ചെയ്യുന്നു. കൊതുക് കടി ഏറ്റ രണ്ട് മുതൽ പതിനാല് ദിവസത്തിനുള്ളിൽ ആണ് അസുഖത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകാൻ തുടങ്ങുന്നത്. തലവേദന, പനി, സന്ധിവേദന, ഛർദി, ശരീരത്തിൽ പാടുകൾ എന്നിവയാണ് ലക്ഷണങ്ങൾ. ഒരു ശതമാനത്തിൽ താഴെ ആളുകളിലാണ് തലച്ചോറിനെ ബാധിക്കുകയും എൻസെഫലൈറ്റിസ് അല്ലെങ്കിൽ മെനിഞ്ചൈറ്റിസ് സംഭവിക്കുകയും ചെയ്യുന്നത്. ഈ അസുഖം ബാധിക്കുന്നവരുടെ ശരീരത്തിൽ പൊതുവെ വൈറൽ ലോഡ് കുറവായിരിക്കും. ആയതിനാൽ അസുഖം ബാധിച്ച വ്യക്തിയെ കൊതുക് കടിക്കുന്നത് വഴി മറ്റൊരാൾക്ക് അസുഖം ഉണ്ടാകുന്നില്ല. ക്യൂലെക്സ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകൾ ആണ് ഈ രോഗം പരത്തുന്നത്. ഈ വിഭാഗത്തിൽപ്പെട്ട കൊതുകുകൾ ഉള്ള പ്രദേശത്ത് ഈ രോഗബാധയ്ക്ക് സാധ്യതയുണ്ട്. കൊതുക് നശീകരണവും പരമാവധി കൊതുകടി ഏൽക്കാതെ ശ്രദ്ധിക്കലുമാണ് പ്രതിരോധ മാർഗങ്ങൾ. കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ വർഷം രണ്ട് വെസ്റ്റ് നൈൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എടക്കാട്, കൊടശ്ശേരി എന്നീ പ്രദേശങ്ങളായിരുന്നു ഇത്. ചക്ക ജൈവ മാമ്പഴ മഹോത്സവത്തിന് തുടക്കമായി. തോട്ടട സോറി കണ്ണൂർ എം കുട്ടിക്കൃഷ്ണൻ സ്മാരക ആരോഗ്യമൈത്രി സേവന കേന്ദ്രം കാടാച്ചിറയും ബി മാങ്കോസ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ജീവകാന്തം ചക്ക ജൈവ മാമ്പഴ മഹോത്സവം കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ തുടങ്ങി. ഹരിത കേരള മിഷൻ കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യമൈത്രി ചെയർമാൻ എം എം സുരേശൻ മാസ്റ്റർ അധ്യക്ഷനായി. മഹാത്മാ മന്ദിരം secretary C Sunilkumar, N G O confederation ജില്ലാ secretary P K Baiju, V Mangoes director V Shiju, Jack fruit lovers for ഭാരവാഹി ഷീബ സനീഷ് എന്നിവർ സംസാരിച്ചു. ചക്ക വിഭവങ്ങൾ, ജൈവ രീതിയിൽ പഴുപ്പിച്ച ഇരുപതിൽ പരം വൈവിധ്യമാർന്ന മാങ്ങകൾ, മില്ലറ്റുകൾ തുടങ്ങിയ സ്വദേശി ഉൽപ്പന്നങ്ങൾ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കും ഒരുക്കിയിട്ടുണ്ട്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് മേള. മെയ് പത്തിന് സമാപിക്കും. പന്ത്രണ്ട് വർഷം പിന്നിടുന്ന ജീവകാന്തം ചക്ക മഹോത്സവം ഈ വർഷം പന്ത്രണ്ട് സ്ഥലങ്ങളായി നടത്തുകയാണ്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.